മുഫി, ട്രെയിനിന് ചാടല്ല, ചാടല്ല, ചാടല്ല. vietnam ഇൽ വന്നിട്ട് ട്രെയിന് ചാടരുത് കേട്ടോ. എന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? ഇതാ നമ്മൾ ട്രെയിൻ മാർക്കറ്റിലാണ് ഉള്ളത്. ട്രെയിന് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിലൂടെ ഒക്കെ ഫുള്ള് നടക്കാം. ഞാൻ ഈ കാഴ്ചകൾ കാണിക്കാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ടൊവിനോ ഇപ്പോൾ തൊട്ട് മുന്നേ വന്നു പോയതാണ് നമ്മളെ നടൻ. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കാഴ്ചകൾ ഞാൻ ഒന്ന് സ്പീഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് vietnam ഇലെ ട്രെയിൻ മാർക്കറ്റ്. ഫുൾ ആൾക്കാർ വന്നു, ട്രെയിൻ വരാൻ പോകുന്നുണ്ട് കേട്ടോ. ട്രെയിൻ ഇപ്പം രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് ട്രെയിൻ എത്തും. അതിൻ്റെ റഷാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും ഇവിടെ. ഇതൊരു ലോകത്തിൽ ഇവിടെ മാത്രമുള്ള പ്രത്യേകതയാണ്. തായ്ലൻഡിൽ ഇത്ര ഹരമില്ല. തായ്ലൻഡിലുണ്ട്, ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ ഇത്ര ഹരമില്ല കേട്ടോ. ബെല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ വരുന്നതിന് ബെല്ലടി തുടങ്ങി, ഇവിടെ ടേബിൾ മാറ്റൽ തുടങ്ങി, സെറ്റിങ്സ് ഫുള്ള്. എല്ലാവരും ട്രെയിൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഫുള്ള് സെറ്റിങ്സ്. ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. റഷ് എന്ന് പറഞ്ഞാൽ എല്ലാവരും തയ്യാറായി നിൽക്കുക കേട്ടോ. ട്രെയിൻ വരും, എല്ലാം സെറ്റിംഗ് ആയിട്ടോ. എല്ലാവരും ആ ടേബിളിൻ്റെ ഈ ലൈനിൻ്റെ അപ്പുറത്തേക്ക് കണ്ടില്ലേ, ടേബിളിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സ് എല്ലാം ക്ലിയർ ആട്ടോ. Everything clear. ഇനി ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അവരൊക്കെ എണീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ്. ട്രെയിൻ വരുമ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് എണീറ്റ് പോകും കേട്ടോ ഇവിടുന്ന്. കണ്ടോ കണ്ടോ, യെസ്, ഫുള്ള് കാഴ്ചകളാട്ടോ.